ചേട്ടാ, എങ്ങനെയുണ്ട് ബാംഗ്ലൂർ ലൈഫൊക്കെ?
ബാംഗ്ലൂർ കുഴപ്പമില്ല. ബാംഗ്ലൂർ നല്ലൊരു സിറ്റിയാണ്. ബോംബെ അപേക്ഷിച്ചിട്ട്.
ചേട്ടാ ഇവിടെ താമസിക്കുന്നത് ഗാന്ധിനഗറിലാണോ അതോ?
അല്ല, ഞാൻ ബോംബെയിലായിരുന്നു.
ആ,
ബോംബെത്തെക്കാട്ടിലും കുറച്ചും കൂടെ മെട്രോ എല്ലാം കുറച്ച് മെച്ചപ്പെട്ടതാണ് കാണുന്നത്.
മെച്ചപ്പെട്ട ഇതാണ്. ആ.
മെച്ചപ്പെട്ട രീതിയിലാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
എല്ലാ ലൈനും നല്ല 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 രീതിയിലാണ് പോകുന്നത്.
ഉം, ഉം.
ബോംബെത്തെ അപേക്ഷിച്ച് ഒറ്റ ലൈൻ.
ആ, നാട്ടിലെവിടെയാ? നാട്ടിലെവിടെയാ?
നാട്ടിലെ പാലക്കാട്.
പാലക്കാടാണ്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നാട്ടിൽ വോട്ട് ചെയ്യാൻ വരുമോ?
നാട്ടിൽ വോട്ട് ചെയ്യാം. നാട്ടിൽ വോട്ടുണ്ട്.
വോട്ട് ചെയ്യാൻ വരും. പോസ്റ്റൽ വോട്ടറില്ലല്ലോ.
ഇപ്പോൾ പോയി ഇല്ല.
ആ ആ.
നാട്ടിൽ പാലക്കാട് VK
പാലക്കാട് അവിടെ VK ശ്രീകണ്ഠനും പിന്നെ അതുപോലെ കൃഷ്ണകുമാർ, പിന്നെ LDF സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മുൻ LD Vijayaraghavan.
Krishnakumar, പിന്നെ A Vijayaraghavan. A Vijaya
ആര് ജയിക്കും ചേട്ടാ പാലക്കാട്? ആര് ജയിക്കും?
Palakkad VK.
കഴിഞ്ഞ തവണ VK Sreekandan നല്ല രീതിയിൽ അവിടെ ഒരു മികച്ച പ്രകടനമായിരുന്നു.
അതെ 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 അതെ.
11,000 വോട്ടിന്. അത് സാധാരണ LDFന്റെ സീറ്റാണ്, എന്നാലും അവിടെ അട്ടിമറിച്ച്.
ഇല്ല, നമുക്കിപ്പം ആര് ജയിച്ചാലും നമുക്ക് വലിയ ഇതൊന്നുമില്ല.
ഒന്നുമില്ല. ആ.
പക്ഷെ എന്നാലും
karanataka ഭരിക്കുന്ന congress ആണ്. ഇവിടെ congress ഇന് മുൻതൂക്കമുണ്ടോ ഈ ഇവിടുത്തെ ലോക്സഭകളിൽ? 28 ലോക്സഭയാണുള്ളത്.
karanataka അത്ര നമുക്ക് അറിയില്ല നമുക്ക്.
ഇപ്പോഴത്തെ ശരിക്കും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആണെങ്കിലും യഥാർത്ഥത്തിൽ ഇവിടെ ഭരിക്കുന്ന DK ശിവകുമാറാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും DK ശിവകുമാറിന്റെ കയ്യിലാണ് congress.
നമ്മൾ കർണാടകയുടെ.
അദ്ദേഹമാണല്ലോ congress ഇന്റെ അധ്യക്ഷൻ ഇവിടെ.
അതെ അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് കർണാടകയിലാണ് ഒരു സംശയം. ബാക്കി എല്ലായിടത്തും വലിയ ഉത്തരേന്ത്യയിലൊന്നും ഒരു സംശയമേ ഇല്ല.
ഉത്തരേന്ത്യ, മഹാരാഷ്ട്ര സംശയമില്ല. മഹാരാഷ്ട്ര, ഗുജറാത്തിൽ, ഗുജറാത്തായാലും മഹാരാഷ്ട്ര ആയാലും.
ഒരു സംശയം ഉത്തർപ്രദേശ് ആയാലും ബീഹാർ ആയാലും മഹാരാഷ്ട്ര ആയാലും ഗുജറാത്തിലൊക്കെ 26 സീറ്റ് തൂത്തുവാരും എന്നുള്ളതിൽ ഇനി ഒരു സംശയവും ഇല്ല.
അതെ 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 അതെ
മധ്യപ്രദേശ് ആയിരുന്നാലും മുഴുവൻ സീറ്റും ജയിക്കും.
അതെ.
പക്ഷേ കർണാടകയിൽ എത്ര കാരണം എന്നറിയാം ചേട്ടാ, യെദ്യൂരപ്പയ്ക്ക് ഇവിടെ ഒരു നല്ല ലിംഗായത്ത് വോട്ടുണ്ടായിരുന്നു.
സൗത്ത് ഇന്ത്യ, karanataka എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല. കാരണം ഞാൻ
അപ്പോൾ ഇദ്ദേഹത്തിനെ പിണക്കി അല്ലേ? അത് കാരണമല്ലേ കഴിഞ്ഞ തവണ BJP തോറ്റത്?
നമ്മൾ രാഷ്ട്രീയത്തിൽ അത്ര ഇത് നമ്മൾ രാഷ്ട്രീയം.
ഇതല്ല. ആ ആ. അപ്പോൾ ചേട്ടാ എവിടെയാണ് വർക്ക് ചെയ്തത്? എവിടെ ബിസിനസ്സാണോ?
ഞാൻ ബോംബെയിലായിരുന്നു.
ബോംബെയിലാണ്. Okay okay.
ഇപ്പം ഞങ്ങളൊരു എക്സാമിന്
ഞങ്ങൾ ജസ്റ്റ് ഇന്നലെ 2 ദിവസമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്.
ആ, ഇവിടെ കീം
വന്നു.
ഒരു എക്സാം ഉണ്ട്.
എക്സാം ഒക്കെ നടക്കുകയാണല്ലേ?
അതെ.
അപ്പം ആരെങ്കിലും മകളോ
അതിൻ്റെ മോനുണ്ട്.
മകനുണ്ട്.
കൊണ്ടുവന്നില്ല? ആ, ഇവിടെ മെഡിക്കൽ എൻട്രൻസുമായിട്ട് ബന്ധപ്പെട്ടില്ല?
അപ്പം അതിനു വേണ്ടി കൊണ്ടുവന്നതാണ്.
മെഡിക്കലും എഞ്ചിനീയറിംഗും ഉണ്ട് ചേട്ടാ?
എല്ലാതും ഉണ്ട്.
രണ്ടുമുണ്ട്.
രണ്ടും ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. ചേട്ടൻ്റെയും മോളാണ് മകൻ കൊണ്ടുവന്നിരിക്കുന്നു.
മകൻ.
ബാംഗ്ലൂർ എങ്ങനെയാണ് ചേട്ടാ പഠിക്കാനൊക്കെ? നല്ല ഒരു കുട്ടികൾക്ക് ആ നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉള്ളല്ലേ?
നല്ല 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 അതെ നല്ല അതെ നല്ല ക്യാമ്പസ്, നല്ല നല്ല കണ്ട ക്യാമ്പസുകളെല്ലാം.
നല്ല യൂണിവേഴ്സിറ്റികൾ. ആ, ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിക്കാനാണ്?
രാജീവ് ഗാന്ധിയുടെ.
രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി. അതെവിടെയാ?
നല്ല ക്യാമ്പസ്, നല്ല ക്യാമ്പസ്, നല്ല ക്യാമ്പസ്.
അത് എവിടെയാണ്? ഏത് സ്ഥലത്തായിട്ട്
അതിൻ്റെ ബോർഡ് എക്സാമും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയാണ്.
നടക്കുന്നുണ്ട്? ആ, ഓക്കെ. അപ്പോൾ ശരി ശരി.